നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ ഒന്നാണ് വൈറ്റമിൻ ഡി. ഇതൊരു പ്രധാന വൈറ്റമിനാണ്. ഇത് ശരീരത്തിലെ എല്ലുകളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന് വഹിക്കുന്ന പങ്ക് വലുതാണ്. ഇത് അസ്ഥികളെ ശക്തിപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇന്ത്യയിൽ എഴുപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ആളുകളിൽ ഇതിന്റെ കുറവ് കാണപ്പെടുന്നുണ്ട്. ഈ കുറവ് അന്ധത ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. വൈറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നു തന്നെ സ്വാഭാവികമായി ലഭിക്കുന്ന ഒന്നാണ്. എന്നിരുന്നാലും ഇതിന്റെ കുറവ് ഇന്ത്യയിൽ ഇപ്പോൾ സ്വാഭാവികമായി കാണപ്പെടുന്നുണ്ട്. ജനസംഖ്യയുടെ ഏകദേശം എഴുപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ആളുകൾക്ക് ഈ ആവശ്യ വൈറ്റമിന്റെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഈ വൈറ്റമിന്റെ അഭാവം അസ്ഥികളെ ദുർബലപ്പെടുത്തുകയും മാനസികാവസ്ഥയെ ബാധിക്കുകയും ചെയ്യുമെന്ന് പൊതുവെ പറയപ്പെടുന്നു. എന്നാൽ വൈറ്റമിൻ ഡിയുടെ വളരെ കുറഞ്ഞ അളവ് നേത്ര പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ സ്ഥിരമായ കാഴ്ച നഷ്ടവും സംഭവിക്കാം. ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ കുറവുകൾ ഉണ്ടാകുമ്പോൾ ചില ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഈ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് ആ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നതാണ്. താഴെ പറയുന്ന ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. തെറ്റായ അസ്ഥി വളർച്ചാ രീതി, പേശികളുടെ ബലഹീനത, അസ്ഥിയിലുണ്ടാകുന്ന വേദന, സന്ധികളിലെ രൂപഭേദം, ക്ഷീണമുണ്ടാകുക, വിഷാദം പോലുള്ള മാനസികാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, തലവേദന, മൂഡ് സ്വിങ്സ്, അലസത, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളും കാണാം. ദീർഘകാലമുള്ള മുടികൊഴിച്ചിലും ഉണ്ടാകാം. വൈറ്റമിൻ ഡിയുടെ കുറവ് വളരെ ഗുരുതരമാണെന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ മനസ്സിലായി കാണുമല്ലോ. അതിനാൽ ഈ കുറവ് ഉടനടി പരിഹരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിനായി നിങ്ങൾക്ക് വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം. കൂടാതെ സൂര്യപ്രകാശത്തിലൂടെ നേരിട്ട് വൈറ്റമിൻ ലഭിക്കുകയും ചെയ്യും. ചില ആളുകൾ ഈ കുറവ് പരിഹരിക്കാൻ സപ്ലിമെന്റുകളും ഉപയോഗിക്കുന്നുണ്ട്.